ചിലർ ഇത് വായിലിടും, ഇതില്ലാത്തവർ വിരലിടും, ഇതിൻ്റെ അറ്റത്ത് രോമമുണ്ട്. ചിലർ ഇത് വായിലിടും, ഇതില്ലാത്തവർ വിരലിടും, ഇതിൻ്റെ അറ്റത്ത് രോമമുണ്ട്. എന്താണത്? ഉത്തരം ടൂത്ത് ബ്രഷാണ്. രണ്ടാമത്തെ ചോദ്യം, വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന ഗസ്റ്റ് ഏതാണ്? വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന ഗസ്റ്റ്. ഉത്തരം ഓഗസ്റ്റാണ്. മൂന്നാമത്തെ ചോദ്യം, വള്ളിയില്ലാത്തപ്പോൾ ഇതൊരു മരമാണ്, എന്നാൽ വള്ളി ഉള്ളപ്പോൾ ഇതൊരു അസുഖവുമാവും. വള്ളിയില്ലാത്തപ്പോൾ ഇതൊരു മരമാണ്, എന്നാൽ വള്ളി ഉള്ളപ്പോൾ ഇതൊരു അസുഖവുമാവും. എന്താണതെന്നാണ് ചോദ്യം. ഉത്തരം പനയാണ്. നാലാമത്തെ ചോദ്യം, എല്ലാ ദിവസവും വരുന്നതും എന്നാൽ ഒരിക്കലും എത്തിച്ചേരാത്തതുമായ സാധനം എന്താണ്? എല്ലാ ദിവസവും വരുന്നതും എന്നാൽ ഒരിക്കലും എത്തിച്ചേരാത്തതുമായ സാധനം. ഉത്തരം നാളെ എന്ന ദിവസമാണ്. അഞ്ചാമത്തെ ചോദ്യം, കള്ളന്മാർ ഇഷ്ടപ്പെടുന്ന ഗ്രഹം ഏതാണ്? കള്ളന്മാർ ഇഷ്ടപ്പെടുന്ന ഗ്രഹം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം വിഗ്രഹമാണ്. ആറാമത്തെ ചോദ്യം, ചിലർ പെട്ടെന്ന് കേറ്റും, ചിലർ കുറച്ചു നേരം വായിൽ വെച്ച് ചപ്പിയിട്ട് കേറ്റും. ചിലർ പെട്ടെന്ന് കേറ്റും, ചിലർ കുറച്ചു നേരം വായിൽ വെച്ച് ചപ്പിയിട്ട് കേറ്റും. എന്താണതെന്നാണ് ചോദ്യം. ഉത്തരം സൂചിയിൽ നൂൽ കോർക്കുന്നതാണ്. ഏഴാമത്തെ ചോദ്യം, 10-ന് മുമ്പിൽ എന്ത് വരുമ്പോഴാണ് നമ്മൾ ഭയപ്പെടേണ്ടത്? 10-ന് മുമ്പിൽ എന്ത് വരുമ്പോഴാണ് നമ്മൾ ഭയപ്പെടേണ്ടത്? ഉത്തരം ആ എന്ന അക്ഷരമാണ്. എട്ടാമത്തെ ചോദ്യം, പട്ടാളക്കാർക്ക് ഇഷ്ടമല്ലാത്ത കയറ്റം ഏതാണ്? പട്ടാളക്കാർക്ക് ഇഷ്ടമല്ലാത്ത കയറ്റം. ഉത്തരം നുഴഞ്ഞുകയറ്റമാണ്. ഒമ്പതാമത്തെ ചോദ്യം, അരയുണ്ട് കാലുണ്ട് കാലിൽ പാദമില്ല. അരയുണ്ട് കാലുണ്ട് പക്ഷെ കാലിൽ പാദമില്ല. ആരാണതെന്നാണ് ചോദ്യം. ഉത്തരം പാൻ്റാണ്. പത്താമത്തെ ചോദ്യം, ഇല്ലത്തമ്മ കുളിച്ചു വരുമ്പോൾ വെള്ളിക്കിണ്ണം തുള്ളിത്തുള്ളി. ഇല്ലത്തമ്മ കുളിച്ചു വരുമ്പോൾ വെള്ളിക്കിണ്ണം തുള്ളിത്തുള്ളി. എന്താണതെന്നാണ് ചോദ്യം. ഉത്തരം അരി തിളക്കുന്നതാണ്. ഇനി നിങ്ങളോടുള്ള ചോദ്യം. ചോദ്യം ഇതാണ്, അച്ഛൻ തന്നൊരു കാളയ്ക്ക് ഒരൊറ്റ കൊമ്പ്. അച്ഛൻ തന്നൊരു കാളയ്ക്ക് ഒരൊറ്റ കൊമ്പ്. എന്താണതെന്നാണ് ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരമറിയാവുന്നവർ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക.